ഇമാം ഷാഫി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പിൽക്കാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ച കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മുസ്ലിയാക്കന്മാർ പലപ്പോഴും ശ്രമിക്കുന്നത്. കാരണം എന്താണ്? ഏത് കാലഘട്ടത്തിലായാലും നമ്മളെടുത്ത് പരിശോധിക്കുക, ദുർബലമായിട്ടുള്ള വാദങ്ങളും ദുർബലമായിട്ടുള്ള ഹദീസുകളും മാത്രമായിരിക്കും ഈ ആളുകളുടെ, അതായത് ബിദ്അത്തിൻ്റേതായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത. അവരൊരിക്കലും സ്വഹീഹായിട്ടുള്ള പ്രമാണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കില്ല. സ്വഹീഹായിട്ടുള്ള പ്രമാണങ്ങൾ കൊണ്ടുവന്ന പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബിദ്അത്താണ് ആ വിഷയത്തിലുള്ളത് എന്ന് പറയാൻ സാധിക്കുകയില്ലല്ലോ. പക്ഷേ ഇവിടെ ഇമാം ഷാഫി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട, ഇമാമിങ്ങൾ പഠിപ്പിച്ച വിഷയങ്ങൾ ഉൾക്കൊണ്ട മുജാഹിദുകൾ ആ വിഷയം സമൂഹത്തിൻ്റെ മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ